ഈ വെക്കേഷൻ സീസണില് ഞങ്ങളെ കാണാൻ ഈ വൈകുന്നേരം ഈ ഏഴ് മണി സമയത്ത് ഇവിടെ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ സ്കൂളിന്റെ അടുത്തുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടല്ലേ ആ കേട്ടോ എനിക്കറിയാം അങ്ങനെ ഒരു കൈഡിയും കൂടെ പെൻഡിങ്ങിലായിരുന്നു അപ്പൊ നിങ്ങളെ നേരിട്ട് കണ്ട് ഈ ിയ വിജയാഘോഷം ഇവിടെ നിന്ന് ആരംഭിച്ച നിങ്ങളിൽ നിന്ന് എനർജി എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇനി പബ്ലിസിറ്റിക്ക് ഇറങ്ങാൻ പോകുന്നത് നേരെ തിയേറ്ററിൽ എന്തായാലും ഇവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു ഓക്കെ ഇനി എന്താണ് അറിയാനുള്ളത് തന്നെ താങ്ക്സ് ഫോർ ഫോർ ടീം ഈ ഈ റോൾ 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 എത്ര എത്ര ചെയ്തിട്ടുണ്ട് വി ഹൗ വാസ് ആണ് എന്ന് പറയുമ്പോ തന്നെ ഈ റോള് എന്തുകൊണ്ട് സെലക്ട് ചെയ്തു എന്ന് പറയണം എന്തുകൊണ്ട് ചോദ്യം സ്കൂളിൽ ഇന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ നിന്റെ പ്രൊമോഷന് വേണ്ടിട്ട് ഞങ്ങൾ വന്നു എന്ന് പറയണം കാര്യം ഞാൻ ഒരു പേരന്റ് ആണ് ഏകദേശം ഇത്രയുള്ള ഒരു മോൻ എനിക്കുമുണ്ട് അതുകൊണ്ടാണ് ഈ സിനിമയുടെ കഥ ആദ്യമായിട്ട് കേട്ടപ്പോ എനിക്ക് ഈ സിനിമ ചെയ്യണമെന്നും ഈ സിനിമയുടെ ഭാഗമാവണമെന്ന് തോന്നിയത് എന്തോ എന്തോ ഒരു മിനിറ്റ് അങ്ങൾ ഒന്ന് പറയട്ടെ മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്തിന്റെ വില അവരുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളതാണ് സർക്കിട്ട് എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ടീച്ചേഴ്സ് ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ ഷെയ്പപ്പ് ചെയ്യുമ്പോൾ ആ അവരുടെ ലൈഫിൽ ടീച്ചേഴ്സിനുള്ള വില എന്തൂരമാണെന്ന് കാണിക്കാനാണ് ഈ സിനിമയിലൂടെ ശ്രമിച്ചിട്ടുള്ളത് അപ്പൊ തീർച്ചയായിട്ടും ഒരു യങ് പേരന്റ് ഒരു യങ് ഫാദർ എന്ന നിലയിൽ എനിക്ക് ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ ഇതിന്റെ ഭാഗമാകണമെന്നും നമ്മളൊക്കെ ഒരുപാട് പേര് നമ്മുടെ പേരെ പേരന്റിങ്ങിലൂടെ മനസ്സിലാക്കിയതും പേരന്റിങ്ങിലൂടെ പഠിച്ചതുമായ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണമെന്നും ഒക്കെ തോന്നി അങ്ങനെയാണ് ഞാൻ ഈ സിനിമയുടെ ഭാഗമായത് ആസിഫിക്ക വഴി വഴിവെട്ടി വന്ന ഒരാളാണ് ആസിഫിക്ക ഈ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടില് ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും നാളെ ഒരു ആസിഫുലി ആവാം ചെലപ്പോ അതിന് മുകളിലൊക്കെ ആവാം അപ്പൊ അങ്ങനെ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്താ പറയാനുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന ഒരു പ്രയോഗത്തിന് ഒരു വിലയുമില്ല നമ്മളെല്ലാവരും ഇന്ന് നിൽക്കുന്ന അവ ഇന്ന് നിക്കുന്ന സ്റ്റേജിൽ എത്താനുള്ള കാരണം നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുമാണ് അപ്പോ ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ ഞാൻ കണ്ട ചെറുപ്പം മുതലുള്ള എൻ്റെ സുഹൃത്തുക്കൾ മുതൽ എൻ്റെ മാതാപിതാക്കൾ മുതൽ എൻ്റെ എൻ്റെ ടീച്ചേഴ്സ് മുതൽ എല്ലാവരും എൻ്റെ ഞാൻ ഇന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് അർഹനായി ഞാൻ ഇവിടെ നിൽക്കുന്നതിന് പിന്നിൽ അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട് അതുകൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് വഴിവെട്ടി വെട്ടി വന്നവെന്നുള്ള ഒരു ലേബലിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ കുട്ടികള് എൻ്റെ കുഞ്ഞു കൂട്ടുകാരെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്റ്റേജിൽ നിന്നല്ല ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിൽക്കാൻ പറ്റും നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ മോശമായിക്കോട്ടെ നിങ്ങൾ സ്പോർട്സിൽ മോശമായിക്കോട്ടെ നിങ്ങൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ മോശമായിക്കോട്ടെ പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങളായിരിക്കും ദി ബെസ്റ്റ് ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും അത് തിരിച്ചറിയാൻ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും അപ്പൊ നിങ്ങൾ കാണിക്കേണ്ടത് ക്ഷമ പേഷ്യൻസ് നിങ്ങൾ അർഹിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ മാത്രമാണ് ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിങ്ങൾ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും